ഹായ്, ഹലോ, welcome. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി ചിപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുണ്ടായിരുന്നൊരു കുഞ്ഞ് ഞണ്ടാണ് ഇത്. അപ്പോൾ ഞണ്ട് വാങ്ങിക്കാനാണ് ശരിക്കും ഞങ്ങൾ പോയതെങ്കിലും ഞണ്ട് കിട്ടിയില്ല. ഈ ഒരു ചിപ്പിയാണ് കിട്ടിയത്. ഇതെന്ന് പറഞ്ഞാൽ നാടൻ ചിപ്പിയാണ്. അപ്പോൾ അത് തന്നെ വളരെ ചെറുതാണ്. അതിനകത്തുണ്ടായിരുന്ന മീറ്റും വളരെ കുറവായിരുന്നു കേട്ടോ. എങ്കിലും നമ്മളത് മെനക്കെട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. അപ്പോൾ ആദ്യം ഇതിന്റെ പുറത്തുള്ള ഈ നാര് പോലെയുള്ള സാധനങ്ങളും പായലും അതൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി ഇതിനെ ഫസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ്. പിന്നെ അതിനകത്തുള്ള മീറ്റ് എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം പിന്നെ നമുക്കത് കറി വെക്കാം. അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? അപ്പോൾ ജസ്റ്റ് ഞാൻ ചെയ്യുന്നതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതിനകത്തുണ്ടായിരുന്നൊരു ശംഖാണ് ഇത്. ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് ഞങ്ങളിതാ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.